നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ചോർച്ചയ്ക്ക് കാരണമായ തുടർ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നടന്ന അഴിമതിയെയും ക്രമക്കേടുകളെയും കുറിച്ച് അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിനു മുമ്പിൽ കൊണ്ടുവരണമെന്ന് വെൽഫെയർ പാർട്ടി ദേശീയ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം ആവശ്യപ്പെട്ടു.
ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ചോർച്ചയ്ക്ക് കാരണമായ തുടർ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നടന്ന അഴിമതിയെയും ക്രമക്കേടുകളെയും കുറിച്ച് അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിനു മുൻപിൽ കൊണ്ടുവരണമെന്ന് വെൽഫെയർ പാർട്ടി ദേശീയ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി നരിപ്പറമ്പിൽ സംഘടിപ്പിച്ച സമരാരവം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
റെഗുലേറ്റർ കം ബ്രിഡ്ജ് പ്രോജക്റ്റിനു വേണ്ടി ഈ നാട്ടിൽ നടന്ന അതിശക്തമായ, സർക്കാരിനെ ഈ പദ്ധതിയിലേക്ക് കൊണ്ടെത്തിച്ച ജനകീയ പ്രക്ഷോഭം, ആ പ്രക്ഷോഭം നടക്കുന്ന കാലത്ത് അതിൽ പങ്കുചേരാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. തീരദേശവാസികളെ സവിശേഷമായി പരിഗണിക്കുകയും ചെയ്യുന്ന, കാർഷിക മേഖലയെ അഭിവൃദ്ധിപ്പെടുത്തുന്ന ഒരു നല്ല പ്രോജക്റ്റ് അനിവാര്യമായും ഉണ്ടാവേണ്ടത് എന്ന ഉറച്ച ബോധ്യത്തോടു കൂടിയാണ് ഇങ്ങനൊരു പ്രോജക്റ്റ് ഇവിടെ വരണം, അത് നടപ്പിലാക്കണമെന്ന് രണ്ടായിരത്തി അഞ്ചിൽ തന്നെ ജനകീയ പ്രക്ഷോഭങ്ങളിലൂടെ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എറണാകുളത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ ഈ ഒരു പ്രോജക്റ്റിലൂടെ ഒരു നാൽപ്പത്തിയൊന്ന് കിലോമീറ്റർ നമുക്ക് യാത്രയ്ക്ക് ആശ്വാസം ലഭിക്കും എന്നതും അന്ന് പരിഗണിക്കപ്പെട്ടിരുന്ന കാര്യമാണ്. ഇന്ന് ഈ ബ്രിഡ്ജിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യം, നമ്മൾ അതിയായി ആഗ്രഹിച്ച കുടിവെള്ള പ്രശ്നവും അതേപോലെ തന്നെ നാനൂറ് ഏക്കർ വരുന്ന ഏക്കർ വിസ്തീർണമുള്ള നമ്മുടെ കോളേരിയയുടെ ആ പ്രശ്നപരിഹാരത്തിനും ഉതകുമായിരുന്നൊരു പദ്ധതി ഇന്ന് കേവലം ഒരു പാലമായി, ഒരു പാലം മാത്രമായി നിൽക്കുന്നു എന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വലിയ വേദനയുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ അറിയുന്നത് ഈ ഒരു പദ്ധതി ആരംഭിച്ചത് മുതൽ, എനിക്ക് തോന്നുന്നത് മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ കാലത്താണ് പദ്ധതി, രണ്ട് മൂന്ന് പദ്ധതികൾ കേരളത്തിൽ പ്രഖ്യാപിച്ചപ്പോൾ കുറ്റ്യാടി പദ്ധതിയും മൂവാറ്റുപുഴ പദ്ധതിയോടൊപ്പം ചമ്രവട്ടം പദ്ധതിയും പ്രഖ്യാപിച്ചത് എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, ആ പദ്ധതികളൊക്കെ അതിൻ്റെ വഴിയിലൂടെ സമയത്ത് നിർവഹിച്ച് പൂർത്തീകരിച്ചു പോയപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ ചമ്രവട്ടം പദ്ധതി ഇഴഞ്ഞാണ് നീങ്ങിയത്.
റെഗുലേറ്റർ നിർമ്മാണത്തിന് പ്രൊജക്ട് തയ്യാറാക്കിയ ഡൽഹി I I T നിർദ്ദേശിച്ച നിലവാരമുള്ള ഷീറ്റുകൾക്ക് പകരം ചൈനയിൽ നിന്ന് ഇറക്കിയ നിലവാരമില്ലാത്ത ഷീറ്റുകൾ ഉപയോഗിച്ചതിന്റെ ഫലമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചോർച്ച. ഈ ഷീറ്റുകൾ ഇറക്കുമതി ചെയ്യാൻ അനുമതി ആവശ്യപ്പെട്ടുകൊണ്ട് അന്നത്തെ ജലവിഭവ വകുപ്പ് മന്ത്രിക്ക് കത്തെഴുതിയ തവനൂർ M L A K T ജലീലിന്റെ ഈ അഴിമതിയിലുള്ള പങ്കും അന്വേഷണ വിധേയമാക്കണം. അഞ്ചു കോടിക്ക് മുകളിൽ വരുന്ന അഴിമതിക്കാണ് കളമൊരുക്കിയതെങ്കിലും പെട്ടെന്ന് അഡ്വക്കേറ്റ് ജനറലിന്റെ ഓഡിറ്റിംഗ് നടന്നതുകൊണ്ട് മാത്രമാണ് അഴിമതിയുടെ കനം ഒരു കോടി മുപ്പത്തിയെട്ട് ലക്ഷത്തിൽ ഒതുങ്ങിയത്. പദ്ധതിക്ക് വേണ്ട കോൺക്രീറ്റ് ഏപ്രണുകൾ നിർമ്മിച്ചതിൽ പോലും അഴിമതിയാണ്. പദ്ധതിക്ക് ആവശ്യമുള്ളതിനേക്കാൾ ഉദ്യോഗസ്ഥരെ നിയോഗിച്ച് കൂടുതൽ പേർക്ക് അഴിമതിയുടെ പങ്കുപറ്റാനുള്ള അവസരം ഒരുക്കിക്കൊടുക്കുക കൂടിയാണ് സർക്കാർ ചെയ്തത്. ആവശ്യത്തിലധികമുള്ള ഉദ്യോഗസ്ഥരെ മാറ്റി നിയമിക്കുകയും ഉദ്യോഗസ്ഥ കെടുകാര്യസ്ഥത അന്വേഷണത്തിന്റെ ഭാഗമാക്കുകയും ചെയ്യണം. ഗതാഗത, കാർഷിക, ജലസേചന സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്ന പദ്ധതിയിൽ ഗതാഗതം മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത്തരം കാര്യങ്ങൾക്ക് കൂടി ഉപകാരപ്പെടുന്ന രൂപത്തിൽ പദ്ധതി പൂർത്തീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജില്ലാ ജനറൽ സെക്രട്ടറി സഫീർ ഷാ, അബ്ദുൽ ലത്തീഫ് മാറഞ്ചേരി, വഹാബ് വെട്ടം, കൃഷ്ണൻ കുനിയിൽ, ഇബ്രാഹിംകുട്ടി മംഗലം, നൌഷാദ് ചുള്ളിയൻ, റജീന ഇരുമ്പിളിയം, ബാസിദ് താനൂർ, എ കെ സൈതലവി, മുഹമ്മദ് പൊന്നാനി, കമറുദ്ദീൻ എടപ്പാൾ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. T V N news, Malappuram.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.